പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയുടെ കാര്യം പുറത്തറിയുകയാണ് എങ്കിൽ എന്താണ് ഇനി സംഭവിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അഭിഷേകിന്റെ മുന്നിൽ. മാത്രവുമല്ല, കാര്യങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് നടപടിയാകുന്ന കാര്യമല്ല എന്ന് അഭിഷേക് വേദനയോടെ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേസമയം അഭിഷേകിനെ തന്നിലേക്ക് കൂടുതൽ എങ്ങനെയാണ് അടുപ്പിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ദേവബാലയുടെ മുന്നിൽ. അതിനായി ഗായത്രിയോട് സഹായം ചോദിക്കുകയും ചെയ്യുന്നു. തനിക്കവനെ അത്ര ഇഷ്ടമാണ് എന്നും അവനെ ജീവന് തുല്യമാണ് ഞാനിപ്പോൾ സ്നേഹിക്കുന്നത് എന്നും വ്യക്തമാക്കുന്ന ദേവബാല തന്നെ സഹായിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഗായത്രിയും ആകെ തകർന്നു പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഒടുവിൽ ഭയന്നതുപോലെ അഭിഷേകിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അഭിഷേകിനെ ചെന്ന് കാണുന്ന അഭിഷേകിന്റെ കൂട്ടുകാരൻ പ്രശ്നം വഷളാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ദേവബാലയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അത് ചെയ്തില്ല എങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ കാര്യങ്ങൾ ഇഷയും റാംമോഹനും അറിയുമെന്നും അതോടെ ഈ കളിയുടെ എൻഡ് ഗെയിം ആകുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ദേവബാലയെ മറച്ചു പിടിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ശ്രമിക്കുകയാണ് അഭിഷേക്. അവളെ ഒഴിവാക്കുന്നതിനായി പരമാവധി ശ്രമിക്കുന്നുവെങ്കിലും എല്ലാ പദ്ധതികളും വിഫലമായതിനെ തുടർന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ റാം മോഹൻ ദേവബാലയെയും അതുപോലെ തന്നെ അഭിഷേകിനെയും ഒരുമിച്ച് കാണാൻ ഇടയാകുന്നു. തൻ്റെ സംശയം ഇതേ തുടർന്ന് അഭിഷേകിനോട് ചോദിച്ച് മനസ്സിലാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് റാം മോഹൻ പോകുന്നു. ഇതിൻ്റെ ഭാഗമായി അഭിഷേക് ദേവബാലയുടെ അടുത്തു നിന്ന് മാറിയ സമയം നോക്കി ദേവബാലയുടെ അടുത്തേക്ക് വരുന്ന റാം മോഹൻ കൂടെയുള്ളത് ആരാണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ കഴുത്തിൽ കെട്ടിയ താലിമാല ഉയർത്തി കാണിച്ച് ഈ താലി കെട്ടിയത് അവനാണ് എന്നും അവൻ തൻ്റെ ഭർത്താവാണ് എന്നും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ദേവബാല. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു റാം മോഹൻ. ഇതോടെ തന്നെയും മകളെയും ചതിക്കുകയായിരുന്നു അവൻ എന്നുള്ള സത്യം മനസ്സിലാക്കുന്ന റാം മോഹൻ ഉടൻ തന്നെ അവിടെ നിന്ന് പോകുന്നു.
ഇതിനുശേഷം ഓഫീസിലേക്ക് മടങ്ങിയെത്തിയ റാം മോഹൻ ഇഷയെ കാണുന്നു. എന്തുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ വല്ലാതായി ടെൻഷനോടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഇഷ. ഇഷയോട് ഇപ്പോൾ തനിക്കൊന്നും പറയാനില്ല എന്ന് വ്യക്തമാക്കുന്ന റാം മോഹൻ നീ അറിയാത്ത കുറെ ചതികൾ നിനക്ക് ചുറ്റും നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. നീ അതെല്ലാം ഓർക്കണമെന്നും നിന്റെ കാര്യത്തിൽ വളരെ കോൺഷ്യസ് ആയിരിക്കണം എന്നുമുള്ള നിർദ്ദേശം റാം മോഹൻ നൽകുകയും ചെയ്യുന്നു. ഇതോടെ ആകെ പകച്ചു പോകുന്ന ഇഷ എന്തുകൊണ്ടാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നും ഇഷ ഭയക്കുന്നു. എന്നാൽ ഇതേ സമയം അഭിഷേക് ഓഫീസിലേക്ക് എത്തിയില്ലേ എന്ന് റാം മോഹൻ ചോദിക്കുന്നു. ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ഇഷ അമ്മയുടെ കൂടെ പുറത്തു പോകണമെന്ന് പറഞ്ഞിരുന്നു എന്ന് അറിയിക്കുന്നു. ഇതോടെ അവൻ അമ്മയുടെ കൂടെ തന്നെയാണ് പുറത്തു പോയത് എന്ന് വ്യക്തമാക്കുന്ന റാം മോഹൻ ക്യാബിനിലേക്ക് പോവുകയും അഭിഷേക് വന്നാൽ ഉടൻ തന്നെ തന്നെ വന്ന് കാണണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ ഒരുവിധം ദേവബാലയെ തൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഓഫീസിലേക്ക് തിരികെ എത്തുകയാണ് അഭിഷേക്. അഭിഷേക് എത്തിയതിനെ തുടർന്ന് റാം മോഹൻ അന്വേഷിച്ചിരുന്നു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നു. ഇതോടെ റാം മോഹനെ കാണുന്നതിനായി അഭിഷേക് എത്തിയിരിക്കുകയാണ്. തന്നെ വിളിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം താൻ അറിഞ്ഞിരുന്നു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ വിളിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അഭിഷേക് എവിടെ പോയിരുന്നു? എന്താണ് ഇന്ന് ലേറ്റായത്? ഞാൻ അമ്മയുമായി ഷോപ്പിങ്ങിന് പോയതായിരുന്നു സാർ. ഞാൻ ആ കാര്യം ഇഷയെ വിളിച്ചു പറഞ്ഞിരുന്നു. ഇഷ പറഞ്ഞിരുന്നില്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് ഷോപ്പിങ്ങിന് തന്നെയാണോ നീ പോയത്? കൂടെ ഉണ്ടായിരുന്നത് അമ്മ തന്നെയായിരുന്നോ എന്ന് റാംമോഹൻ തിരികെ ചോദിച്ചതിനെ തുടർന്ന് അഭിഷേക് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. എന്താണ് സാർ, എന്താ പറ്റിയത് ഇന്ന് അഭിഷേക് ചോദിച്ചതിനെ തുടർന്ന് ഒന്നുമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഇഷ പറഞ്ഞിരുന്നു നീ ഷോപ്പിങ്ങിന് പോകുമെന്ന്. എന്തായാലും കമ്പനിയുടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ഫയൽസ് നിന്നെ ഏൽപ്പിക്കാനുണ്ട്. അടുത്ത ക്ലയൻറ്റ് മീറ്റിങ്ങിന് ആവശ്യമുള്ളതാണ് ഈ ഫയലുകൾ. നീ അതൊന്ന് പരിശോധിച്ചതിന് ശേഷം എനിക്ക് അതിൻ്റെ റിപ്പോർട്ട് നൽകിയാൽ മതി. ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കി ഡീലാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേകിനോട് തിരികെ പോക്കാളാൻ റാംമോഹൻ ആവശ്യപ്പെടുന്നു. റാംമോഹൻ്റെ മനസ്സിൽ അപ്പോഴും ദേവബാല പറഞ്ഞ കാര്യങ്ങളാണ് കടന്നു വരുന്നത്. അഭിഷേക് തൻ്റെ കഴുത്തിൽ കെട്ടിയ താലി ഉയർത്തി കാണിച്ചതെല്ലാം വീണ്ടും വീണ്ടും വന്നതിനെ തുടർന്ന് തൻ്റെ മകളുടെ ജീവിതം തകരുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് റാം മോഹൻ. അവൾ അത്രയധികം ഇപ്പോൾ അഭിഷേകിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അഭിഷേക് അവളെ ചതിക്കുകയാണ് എന്ന് അവൾ മനസ്സിലാക്കുകയാണ് എങ്കിൽ മാനസികമായി അവൾ തകർന്നു പോകും. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് തൻ്റെ മകളുടെ ജീവിതം രക്ഷിക്കുക? അഭിഷേകിനെ ഉപദ്രവിക്കുകയാണ് എങ്കിൽ അത് അവൾക്ക് താങ്ങാൻ സാധിക്കുകയില്ല. പക്ഷേ അതിനു പകരം ദേവബാലയെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കിയാലോ? അങ്ങനെയൊരു ചിന്തയാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ അഭിഷേക് മനഃപൂർവ്വം ചതിക്കുകയാണ് എങ്കിൽ അങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല. അവൻ സ്വത്തുക്കൾക്ക് വേണ്ടിയായിരിക്കും ഈ ചതിയെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവനെ ഭയക്കണം. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് എത്രയും പെട്ടെന്ന് ഉത്തരം കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി ഇതേ തുടർന്ന് മുന്നിലേക്ക് പോവുകയാണ് റാംമോഹൻ. ഇതിനിടയിൽ തൻ്റെ ചതി റാംമോഹൻ മനസ്സിലാക്കി എന്ന് അഭിഷേക് തിരിച്ചറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.